ഭൂരിപക്ഷം മുതിർന്ന ആളുകൾക്കും ഇന്ന് ടൈപ്പ് 2 ഡയബറ്റിക്സ് കാരണം മരുന്നെടുക്കുന്നവരാണ്. ക്യാപ്സൂളുകളും ഇൻസുലിനും ഒരേ സമയം എടുക്കുന്നവരാണ് ഇവരിൽ കൂടുതൽ. ഇഞ്ചക്ഷൻ ചിലർ ഒരു ദിവസം ഒരു നേരം, അല്ലെങ്കിൽ ചിലർ രണ്ടു നേരം, ചിലർ മൂന്ന് നേരം, അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള അളവാണ് ഓരോരുത്തരും സ്വീകരിക്കുന്നത്. ഇൻസുലിന് ഇഞ്ചക്ട് ചെയ്ത് ഇനി കുത്താൻ ബാക്കി സ്ഥലമില്ല എന്ന് പലരും പരാതി പറയുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ ഇതിന് മറ്റു മാർഗങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഇഞ്ചക്ഷൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ആളുകൾ. എന്നാൽ ആഴ്ചയിൽ ഒരു നേരം മാത്രം ഇഞ്ചക്ഷൻ ചെയ്താൽ മതി എന്നാണ് നോവോ നോർഡിസ്ക് എന്ന ഫ്രഞ്ച് കമ്പനി പറയുന്നത്. സംഭവം സത്യമാണ്. യുഎസിൽ ഉൾപ്പെടെ അംഗീകരിച്ച് പ്രചാരത്തിലുള്ള ozempic എന്ന മരുന്നാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഈ മരുന്നിന്റെ വില എത്രയെന്നും ഇതിന്റെ അളവുകൾ ഏതൊക്കെയെന്നും ഈ മരുന്ന് കൊണ്ടുള്ള പ്രയോജനം എന്തൊക്കെയെന്നും തുടർന്ന് അറിയാം. ടൈപ്പ് 2 ഡയബറ്റിക്സിന് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം എടുക്കേണ്ട ഇഞ്ചക്ഷൻ മരുന്നാണ് ozempic. മൂന്ന് അളവുകളിലാണ് ഇന്ത്യയിൽ ഇത് വിപണനം ചെയ്യുന്നത്. 0.25 mg, 0.5 mg, 1 mg എന്നീ മൂന്ന് അളവുകളുണ്ട്. ഈ ഓരോ അളവുകൾക്കും വരുന്ന വില എത്രയെന്ന് തുടർന്ന് പറയാം. 2017-ൽ US Food and Drug Administration type 2 diabetics ഉള്ളവർക്കായി അംഗീകരിച്ച പ്രതിവാരം ഉള്ള ഇഞ്ചക്ഷനാണിത്. ഈ മരുന്നിന് ശരീരഭാരം കുറയ്ക്കുവാൻ ഉള്ള കഴിവുള്ളത് കൊണ്ടും ശാരീരിക ഇച്ഛ കുറയ്ക്കുവാനുള്ള ഉപയോഗം കൊണ്ടും 2017 മുതൽ ഈ മരുന്ന് ആഗോളതലത്തിൽ ബെസ്റ്റ് സെല്ലറായി തുടരുകയാണ്. ഈ ഒക്ടോബറിലാണ് ഈ മരുന്ന് ടൈപ്പ് 2 ഡയബറ്റിക്സ് ഉള്ള മുതിർന്നവർക്കായി ഇന്ത്യയുടെ ഡ്രഗ് റെഗുലേറ്ററി ബോർഡായ Drug Standard Control Organisation CDSCO അംഗീകരിച്ചത്. യുണൈറ്റഡ് നേഷൻസിന്റെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നതനുസരിച്ച് ഡയറ്റിനും വ്യായാമത്തിനും ഒപ്പം വേണം ഈ ozempic എന്ന മരുന്ന് എടുക്കുവാൻ. ഹൃദയത്തെയും രക്തധമനികളെയും ദോഷമായി ബാധിക്കാത്ത ഈ മരുന്ന് ഒരു മരുന്ന് കൂടിയാണ് ഇത്. നിലവിൽ കാർഡിയോവാസ്കുലർ പ്രശ്നമുള്ള ടൈപ്പ് 2 ഡയബറ്റിക്സ് മെലിറ്റസ് ഉള്ളവർ ഈ മരുന്ന് കഴിക്കുന്നുമുണ്ട്. ശരീരഭാരം കുറയ്ക്കുവാൻ ozempic പ്രയോജനപ്പെടുന്നതിനുള്ള കാരണം ഈ മരുന്ന് ഒരു പ്രകൃതിദത്ത ഹോർമോണായ GLP-1 പോലെയാണ് പ്രവർത്തിക്കുന്നത്. HT report അനുസരിച്ച് ബ്ലഡിലെ ഷുഗറിന്റെ അളവ് കൂടുമ്പോൾ ശരീരത്തിലെ ഇൻസുലിൻ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഈ ഹോർമോണായി പ്രവർത്തിക്കുന്ന മരുന്നിന് കഴിയുന്നുണ്ട്. കഴിക്കുന്ന ഭക്ഷണം വയറ്റിൽ ഏറെ നേരം കിടക്കുവാൻ അനുവദിക്കുന്നത് വഴി ഭക്ഷണത്തിന് ശേഷം ഏറെ നേരം വയറ് നിറഞ്ഞിരിക്കുന്നതായി മരുന്ന് കഴിക്കുന്നവർക്ക് അനുഭവപ്പെടും. മരുന്നിന്റെ ഡോസ് വർദ്ധിക്കുന്നതിനനുസരിച്ച് അത് വിശപ്പ് കുറയ്ക്കുന്നതിന് സഹായിക്കും. ഇതുകൊണ്ടാണ് ശരീരഭാരം കുറയ്ക്കുവാൻ ഈ മരുന്ന് സഹായിക്കുന്നത്. മരുന്നിന്റെ വിലയിലേക്ക് എത്തുമ്പോൾ ഒരാഴ്ചത്തേക്കുള്ള ഡോസിന് വരുന്ന വില 2200 രൂപയോളമാണ്. എന്നാൽ കമ്പനി വിൽക്കുന്നത് ഒരു മാസത്തേക്കുള്ള സെറ്റായാണ്. ഈ മരുന്ന് പല ഡോസുകളിൽ ഉണ്ടെന്ന് പറഞ്ഞു. റോയിറ്റേഴ്സ് റിപ്പോർട്ട് അനുസരിച്ച് 1 mg dose വരുന്നതിന് ഒരു മാസത്തേക്ക് 11,175 രൂപയാണ് വില. 0.5 mg വരുന്നതിന് 11,170 രൂപ. 0.25 mg dose വരുന്നതിന് ഒരു മാസത്തേക്ക് 8,800 രൂപ. ഈ ഒരു ന്യൂസ് കേട്ടിട്ട് ഒരിക്കലും നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള മരുന്ന് മാത്രം ഉപയോഗിക്കുക. ഭാവിയിൽ നിങ്ങൾക്കും ഈ മരുന്ന് കിട്ടിയേക്കുമെന്നും ഈ മരുന്ന് ഇന്ത്യയിലും വലിയ പ്രചാരം നേടുമെന്നുള്ള അറിവ് മാത്രമാണ് പങ്കുവയ്ക്കുന്നത്. ഈ മരുന്നിന്റെ ഗുണങ്ങൾ മാത്രമല്ല, ഏത് മരുന്നിനുമുള്ളതുപോലെ സൈഡ് എഫക്ട്സും ഉണ്ട്. ST report അനുസരിച്ച് ഒസംബിക്കിന് 3 തരം സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പാൻക്രിയാസിന് നീര് വെക്കാനുള്ള സാധ്യതയാണ് ഒന്നാമത്തേത്. ഈ മരുന്ന് കഴിക്കുന്നവരിൽ പിത്താശയത്തിന്റെ പ്രവർത്തനങ്ങളിൽ പ്രശ്നം അനുഭവിക്കുന്നവരെ കുറിച്ച് റിപ്പോർട്ടുണ്ട്. USAയുടെ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അറിയിക്കുന്ന പ്രകാരം ഈ മരുന്ന് ഉപയോഗിക്കുന്നവരിൽ 5%-ലധികം ആളുകൾക്ക് മനം മറിച്ചൽ, ഛർദിൽ, വയറിളക്കം, അടിവയറ്റിൽ വേദന, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ആഴ്ചയിൽ ഒരു ഡോസ് മാത്രം ഇഞ്ചക്ഷൻ എടുത്താൽ മതിയെന്നതാണ് ഈ മരുന്നിനെ ഏറ്റവും അധികം ആകർഷകമാക്കുന്നത്. എന്നാൽ അതിനുള്ള വില സാധാരണക്കാർക്ക് താങ്ങാവുന്നതുമല്ല. ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.